എല്ലാവർക്കും നമസ്കാരം. തൈരിൻ്റെ ഗുണങ്ങൾ, അതായത് തൈര് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിൽ എന്തൊക്കെ ഗുണം കിട്ടും, അതേപോലെ നമ്മുടെ സ്കിന്നിൻ്റെ കെയറിന് ഏറ്റവും നല്ല ഒരു ഉൽപ്പന്നം തന്നെയാണ് തൈര്. അപ്പം എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു ആഹാര പദാർത്ഥമാണ് തൈര്. കാരണം പൊതുവെ അത് കഴിക്കാൻ കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ഏറെ ഇഷ്ടമാണ്. പലപ്പോഴും ഇതിൽ നമ്മൾ തെറ്റായിട്ട് കാണിക്കുന്ന അല്ലെങ്കിൽ ചില ഒബ്സർവേഷനിൽ നമ്മൾ പറയുന്ന ചില കോമ്പിനേഷൻസ് മാത്രമാണ് നമ്മളെപ്പോഴും അതിനെ ഒപ്പോസ് ചെയ്യാനുള്ള കാരണം. പക്ഷെ തൈര് നിത്യേന എടുക്കുന്നത് എപ്പോഴും ഉത്തമമാണ്. നമുക്കറിയാം, പാല് ശരിക്കും പാലിനകത്തുള്ള നല്ല ബാക്ടീരിയാസ് അതിൻ്റെ ഒരു പ്രക്രിയ അത് പുളിപ്പിച്ചാണ് നമുക്ക് തൈരാക്കി തരുന്നത്, അല്ലേ? പാലാണ് നമുക്ക് ഒരു കൺവേർട്ടായിട്ട് നമുക്ക് തൈരായിട്ട് വരുന്നത്. അപ്പം ഈ തൈരിനകത്തിൽ ധാരാളം കണ്ടൻസ് ഉണ്ട്. നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ഒരുപാട് കണ്ടൻസ് തൈരിനകത്തിലുണ്ട്. അപ്പം എന്തൊക്കെയാണ് ഈ നമ്മുടെ ഈ വെളുത്ത നിറത്തിൽ നമ്മൾ കഴിക്കുന്ന വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കുന്ന തൈരിനകത്തിൽ ഒരു 100 ഗ്രാം തൈരെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 98 ആണ് നമുക്ക് കിട്ടുന്ന കലോറി. അപ്പം അതിനകത്ത് ഫാറ്റിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് ഏകദേശം ഒരു 4.3 മില്ലിഗ്രാംസ് ആണ് നമുക്കതിനകത്തിൽ ഫാറ്റിൻ്റെ കണ്ടന്റ് ഉള്ളത്. ഏകദേശം നല്ലൊരു ശതമാനം അതിൽ സോഡിയം, പൊട്ടാഷ്യം, അതേപോലെ തന്നെ കാൽസ്യത്തിൻ്റെ നല്ലൊരു ഉറവിടമാണ് തൈര്. അതേപോലെ തന്നെ കാർബോഹൈഡ്രേറ്റ്സും ഒരു ലിമിറ്റഡ് അളവിന് നമുക്കതിനകത്തിൽ ഉണ്ട്. ഏകദേശം 11 മില്ലിഗ്രാമോളോളം പ്രോട്ടീൻസ് നമുക്ക് തൈരിനകത്തിൽ ലഭ്യമാണ്. ഇനിയും ഇത് കൂടാതെ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ചില vitamins like vitamin E, D, A ഒക്കെ നമുക്ക് ഇതിൽ ലഭ്യമാണ്. മിനറൽസ് നോക്കാനാണെങ്കിൽ ഇപ്പം നമുക്ക് മാഗ്നീഷ്യം ഉണ്ട്, സിങ്ക് ഉണ്ട്, കാൽഷ്യം, ഇതെല്ലാം നമുക്ക് ധാരാളം തൈരിൽ ലഭ്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ തൈര് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ നല്ലൊരു ആരോഗ്യം നമുക്കത് പ്രദാനം ചെയ്യും. ഏറ്റവും കൂടുതൽ നമുക്ക് ഇത് ഉപയോഗപ്പെടുന്നതാണ് നമ്മുടെ ശരീരത്തിൽ നല്ല ബാക്ടീരിയാസ് ഉണ്ടാവാൻ, അതായത് തന്നെ തൈരിൽ ഉള്ള നല്ല ബാക്ടീരിയാസ് നമ്മുടെ ശരീരത്തിൽ ചീത്ത ബാക്ടീരിയാസ് അടിഞ്ഞുകൂടുന്നതിനെ തടയുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ ദഹന പ്രക്രിയയിൽ ഉള്ള ഏറ്റവും കൂടുതലുള്ള ഒരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത് അതാണ്. അപ്പം നമുക്ക് ശരീരത്തിന് നല്ലൊരു പ്രതിരോധ ശക്തി ലഭിക്കുക, അതേപോലെ തന്നെ നല്ല രീതിയിൽ രക്താതിസമ്മർദ്ദമൊക്കെ ഉള്ള ആളുകൾക്ക് അത് നിയന്ത്രിക്കാനൊക്കെ തൈര് നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ്. അതേപോലെ തന്നെ ഇപ്പം ഹൃദയാരോഗ്യത്തിനാണെങ്കിലും നമ്മളുടെ പൊതുവെയുള്ള ജനറലായിട്ട് നമ്മുടെ ദഹന പ്രക്രിയയിൽ ആ ദഹനം കൃത്യമാക്കാനും ഒക്കെ തൈര് സഹായിക്കും. ഇനി ഇത് കൂടാതെ തന്നെ ചില ഇപ്പം നമുക്ക് തോൽ സംബന്ധമായിട്ട്, അതായത് നമുക്ക് സ്കിന്നിന് എങ്ങനെയാണ് തൈര്, കാരണം തൈരിനകത്തിലെ ഒരു മെയിൻ കണ്ടന്റാണ് ലാക്റ്റിക് ആസിഡ്, നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ് എല്ലാവർക്കും. അപ്പോൾ ഈ ലാക്റ്റിക് ആസിഡ് എന്ന് പറയുന്നത് എൻ്റെ ഒരു മെയിൻ ഒരു പ്രക്രിയ എന്ന് പറഞ്ഞാൽ സ്കിൻ ലൈറ്റനിങ് അല്ലെങ്കിൽ സ്കിന്നിനെ ഒന്ന് ഗ്ലോ ചെയ്യാനൊക്കെ തൈര് ഒത്തിരി സഹായിക്കും. ഇപ്പോൾ വെയിലത്തൊക്കെ പോയിട്ട് ഭയങ്കര ടാൻഡായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് കരുവാളിച്ചൊക്കെ നമ്മുടെ സ്കിൻ ഇരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഒരല്പം തൈര് നമ്മുടെ മുഖത്തിട്ട് കൊടുക്കുന്ന ആ സൺബേൺ, അത് ആ സൂര്യൻ്റെ ആ ഒരു തീക്ഷ്ണ കിരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ആ ടാൻ മാറാനായിട്ടൊക്കെ ഒത്തിരി സഹായിക്കും. ഇപ്പം ഡെയിലി തൈര് അപ്ലൈ ചെയ്യുന്നതും തൈര് നമ്മുടെ മുഖത്ത് പുരട്ടി ഒരു 20 മിനിറ്റിന് ശേഷമൊക്കെ കുളിക്കുന്നതും ഈ മുഖത്തുണ്ടാവുന്ന കറുത്ത പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ എന്താ ചെറിയ ചെറിയ കരിവാളിപ്പുകൾ ഒക്കെ മാറാനായിട്ട് സ്കിന്ന് നല്ല സ്മൂത്ത് ആയിരിക്കാനും സഹായിക്കും. അപ്പം തൈര് ഇത് മാത്രമല്ല, നമ്മുടെ മുടിക്കും നല്ല ഒരു പോഷകമാണ്. കാരണം ഇപ്പം തലയിൽ ഉണ്ടാവുന്ന താരൻ മാറ്റാനും അതേപോലെ മുടിയുടെ ഒരു വളർച്ചയ്ക്കും ഒക്കെ തൈര് അപ്ലൈ ചെയ്യുന്നത് നല്ലതാണ്. കാരണം തൈരിപ്പം ആഴ്ചയിൽ ഒരിക്കലോ അല്ലെങ്കിൽ രണ്ടാഴ്ചയ്ക്കൊരിക്കലോ ഒക്കെ തലയിൽ ഒന്ന് തല ആ സ്കാൽപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. പക്ഷേ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ആവും. കാരണം ഇതിനകത്തിലുള്ള കണ്ടൻസ് കാരണം തന്നെ ലാക്റ്റിക് ആസിഡ് കണ്ടന്റ് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ നമ്മുടെ ആ ഒരു സ്കാൽപ്പിൽ ആ ഡാൻഡ്രഫ് ഫ്ലേക്സ് ഒക്കെ ക്ലീൻ ആകാനായിട്ട് തൈര് സഹായിക്കും. കാരണം നമുക്ക് ഈ തൈര് ചേർന്നിട്ട് അല്ലെങ്കിൽ തൈര് മോര് മരുന്ന് ചേർന്ന മോര് ഉപയോഗിച്ച് നമ്മൾ ആയുർവേദത്തിൽ തന്നെ ഒരുപാട് ചികിത്സകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ഈ ഒരു ഇതിൻ്റെ ഒരു ക്വാളിറ്റി ഇത്രത്തോളം ഉള്ളത് കൊണ്ടാണ് ചികിത്സയ്ക്ക് പോലും നമ്മൾ പലപ്പോഴും മോരിനെ വളരെയധികം ഒരു പ്രാധാന്യം നൽകുന്നത്. ഇപ്പം പൈൽസൊക്കെ ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ അൾസറൊക്കെ ഉള്ളവരാണെങ്കിൽ പോലും അവർക്കും ഏറ്റവും നല്ലൊരു ഭക്ഷണ പദാർത്ഥമാണ് തൈര്. ഇത് സാധാരണ ശീലിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഉച്ചയ്ക്കൊക്കെ ഒരല്പം ആറിയ ചോറിൽ വേണം നമ്മൾ തൈര് ഉപയോഗിക്കാൻ. ഇനി പലപ്പോഴും എല്ലാവരും പറയാറുണ്ട് ഈ ചില കോമ്പിനേഷൻസ് തൈരിൻ്റെ കൂടെ സെറ്റ് ആവത്തില്ല എന്നൊക്കെ. ഒരു ചില സ്കിൻ കണ്ടീഷൻസ് നമ്മളത് കണ്ടിട്ടുണ്ട്. കാരണം വിരുദ്ധങ്ങളെന്ന് പറഞ്ഞ ആയുർവേദത്തിൽ പറയാറുണ്ട്. അപ്പോൾ തൈര് ചില ഹെവി ആയിട്ട് ഡൈജസ്റ്റ് ചെയ്യുന്ന ഫുഡിൻ്റെ കൂടെ മാത്രം തൈര് ചിലപ്പോൾ ഡിലേഡ് ആയിട്ടായിരിക്കും, വളരെ താമസിച്ചായിരിക്കും അതിൻ്റെ ദഹന പ്രക്രിയ കംപ്ലീറ്റ് ആവുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭക്ഷണ പദാർത്ഥത്തിനോടൊപ്പം തൈര് ചേർത്ത് കഴിക്കല്ലേ എന്ന് പറയുന്നത്. ആ ദഹനം നമുക്ക് കൃത്യമായി നിന്നാൽ, അല്ലെ ദഹന പ്രക്രിയ കൃത്യമായ സമയത്താണ് അതിൻ്റെ കർമ്മങ്ങൾ നിർവഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ആരോഗ്യം നല്ല രീതിയിൽ തന്നെ ഇരിക്കും, നല്ല ഒരു പ്രതിരോധ ശക്തി നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് ചില കോമ്പിനേഷൻസിനെ നമ്മൾ തൈരിനോടൊപ്പം ചേർക്കല്ലേ എന്ന് പറയുന്നത്. അല്ലാണ്ട് മറ്റ് കാരണങ്ങളൊന്നും അതിനടിസ്ഥാനപരമായിട്ടില്ല. അപ്പോൾ തൈര് ജനറലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാനും അതേപോലെ തന്നെ പുറമേ ഉപയോഗിക്കാനും ഏറ്റവും നല്ല ഒരു ഭക്ഷണ പദാർത്ഥമാണ്.